ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് തിക്കനിങ് ഏജന്റ്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. എൻ്റെ കയ്യിലുള്ളത് ഇനിയും നമുക്ക് പല ടൈപ്പ് ഒത്തിരി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നാച്ചുറൽ ആയിട്ടുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന് ഫസ്റ്റ് തിങ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാന്താൻ ഗം, നോർമലായിട്ടുള്ള സാന്താൻ. ഇത് നാച്ചുറൽ എന്ന് പറയാനായിട്ടുള്ള കാരണം ഇത് ഷുഗർ, അതായത് പല വീറ്റ്, കോൺ അങ്ങനെയുള്ള ഡയറി പ്രൊഡക്ട്സ് അതിനുള്ളതിൽ ഉള്ള ഷുഗർ എടുത്തിട്ട് അത് ഫെർമെൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു തിക്കനിങ് ഏജൻറ്റാണ് ഈ സാന്താൻ ഗം. ഇത് നോർമൽ. ഓക്കെ, നമുക്ക് 1% മുതൽ നമുക്ക് ഉപയോഗിക്കാം. 1% എന്ന് പറയുമ്പോൾ വളരെ നോർമലായിട്ടുള്ള ഒരു അധികം തിക്കല്ലാത്ത കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്ന ജെല്ലാണ് ഇത്. 1% ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അലോവേര ജെല്ലാണിത്. ഇത് കണ്ടോ. ഇനി ഇതിലും തിക്കാവണമെങ്കിൽ നമുക്ക് 1.7 വരെയൊക്കെ നമുക്ക് അല്ലെങ്കിൽ 2% ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുക തന്നെ ചെയ്യണം. ഇത് നോർമൽ സാന്താൻ ഗം ഉണ്ടാക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കളർ ഇത് കാണാനായിട്ട് പറ്റും. പിന്നെ ഇത് നമ്മുടെ ലീഫിൽ നിന്ന് എക്സ്ട്രാക്ട് എടുത്തിട്ട് ഫിൽട്രേഷൻ വഴി ഉണ്ടാക്കിയ ജ്യൂസിൽ ഉണ്ടാക്കിയതാണിത്. ഇത് സാന്താൻ ഗം ട്രാൻസ്പാരൻറ്റ് അല്ലെങ്കിൽ ക്ലിയർ സാന്താൻ ഗം എന്ന് പറയും. ഇതിൻ്റെ പൗഡർ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഒരു വൈറ്റിഷ് കളറാണ് ഈ പൗഡർ. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ എന്ന് പറയുന്നത് ഒരു യെല്ലോയിഷ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും കൂടി നമുക്ക് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരിതും പിന്നെ ഒന്നും കൂടി ഒരു നല്ലൊരു ഫീല്, നല്ലൊരു എന്നിട്ട് ക്രീമും അല്ലെങ്കിൽ ജെല്ലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നല്ലൊരു ഫീല് കിട്ടും. നോർമൽ സന്താൻ ഗമ്മിനേക്കാളും കുറച്ചും കൂടി കോസ്റ്റ് കൂടുതലാണ് ഈ സന്താൻ ഗം. അതിന് പറയുന്നത് സാന്താൻ ഗം ട്രാൻസ്പാരൻറ്റ് സന്താൻ ഗം. ആ സ്റ്റിക്കി ഫീലിംഗ് ഉണ്ടല്ലോ, ഒരു എന്തൊരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ഒരു ഫീല് കൊടുക്കുന്ന സാധനം നമ്മൾ ഉപയോഗിക്കുന്ന ജെല്ലിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗമ്മുകളാണ്. കാരണം ഗമ്മാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇനി അടുത്ത ഒരെണ്ണമാണ് സോളാ ഗം എന്ന് പറയുന്ന ഒരു സാധനം. ഇത് ഒന്ന് സാന്താൻ ഗമ്മിനേക്കാളും ഒന്നും കൂടി നല്ലൊരു പൗഡറാണത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കേഷ്യ എന്ന് പറയുന്ന പ്ലാന്റും ഗമ്മും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ സാന്താൻ ഗമ്മും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഗമ്മാണിത്. ഇതും നാച്ചുറൽ തന്നെയാണ്. ഈ സോളാ ഗം ഒന്നും കൂടി ക്രീമുകളിൽ നല്ലൊരു ടെക്സ്ചർ കൊടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് മറ്റേ സന്താൻ ഗമ്മിനേക്കാളും കുറച്ചും കൂടി വില കൂടിയ സാധനമാണ് ഈ സോളാ ഗം. സാധാരണ നമ്മൾ സന്താൻ ഗമ്മിന് പകരം നമ്മൾ സോളാ ഗം ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് കൂട്ടി ഉപയോഗിക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ സന്താൻ ഗം 1% ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതൊരു 1.10% ആ സ്ഥാനത്ത് നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ ഫീല് ഒത്തിരി നല്ല ഫീലാണ്. ഇപ്പോൾ ജെല്ലൊക്കെ ഉണ്ടാക്കാനായാലും അതുപോലെ തന്നെ ക്രീമുകളിൽ തിക്കൻ ചെയ്യാനായാലും ഒക്കെ നമുക്ക് ഈവൻ ഷാമ്പൂലായാലും ഇത് പോകും. ഷാമ്പൂലായാലും ഈ നമ്മുടെ സന്താൻ ഗം പോലെ തന്നെ സോലാ ഗം പോകും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്തിലും ഒരു ഫീല് കൊടുക്കുന്നത് ഈ ഗമ്മാണ്, പ്രത്യേകിച്ച് ജെല്ലുകളിൽ. പക്ഷേ നമ്മൾ സന്താൻ ഗം ഉപയോഗിച്ച് ഒരു ഷാമ്പു ഉണ്ടാക്കുമ്പോൾ ഒരു ജെല്ല് പോലെ ഇരിക്കും. ഒരു ഇങ്ങനെ ഒഴിക്കുമ്പോഴുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കില്ല നമുക്ക് ഷാമ്പു ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതിലും കുറച്ചും കൂടി നല്ലത്, സന്താൻ ഗമ്മിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഷാമ്പുവിനൊക്കെ ഈ സോളാ ഗം എന്ന് പറയുന്ന സാധനമാണ്. അടുത്തത് ഗുവാർ ഗം. ഓക്കെ, ഇത് പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്നത് കാറ്റിയോണിക് ഗുവാർ ഗം. ഈ ഗുവാർ ഗം എന്ന് പറയുന്നത് ഗുവാർ ഗം എന്ന് തന്നെ കാറ്റിയോണിക് ഗുവാർ ഗം എന്നും പറഞ്ഞ് രണ്ട് രീതിയിൽ കിട്ടും. ഈ കാറ്റിയോണിക് ഗുവാർ ഗമാണ് ഏറ്റവും ബെസ്റ്റ് ഷാമ്പുകൾക്ക്.
ഇത് മുടീനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുകയും ചെയ്യും, അറ്റ് the same time ഷാമ്പുവിന്റെ ഒപ്പം പോവുകയും ചെയ്യും. പക്ഷെ നമ്മൾ സാധാരണ രീതിയിലുള്ള ഗുവാർഗം, ഞാൻ ഇതിന് മുൻപൊരു എക്സ്പെരിമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിലുള്ള ഗുവാർഗം നമ്മൾ കൊടുക്കുക ഇട്ടിട്ട് നമ്മൾ ഷാമ്പു ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഗുവാർഗം പെട്ടെന്ന് ഇത് എന്താ പറയുക, ഒരു വെള്ളം വലിച്ചെടുത്തിട്ട് അതിന്റെ പുറമേ ഉള്ളത് മാത്രം വെള്ളം ഉണ്ടായിട്ട് ഉള്ളിൽ അത് ഡ്രൈ ആയിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഷാമ്പൂവിൽ അത് മിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല. ഷാമ്പു മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെ ആവണമെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഗമ്മ് ഉണ്ടാക്കിയത് സെപ്പറേറ്റ് ചെയ്യും. അതായത് വെള്ളവും ഈ ഗമ്മും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ചെറിയ ചെറിയ കണികകൾ പോലെ അങ്ങനെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഷാമ്പുവിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് കാറ്റയോണിക് ഗുവാർഗം. ഇത് ഗുവാർ എന്ന് പറയുന്ന ഒരു ബീനിൽ നിന്ന് ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഗുവാർഗം മേടിക്കുകയാണെങ്കിൽ ഗുവാർഗം മാക്സിമം നമ്മൾ ക്രീമുകളിലൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഇത് മേടിക്കുകയാണെങ്കിൽ തന്നെ കാറ്റയോണിക് ഷാമ്പുവിന് വേണ്ടി പ്രത്യേകമായിട്ട് മേടിക്കുക. ഇതിന് കാറ്റയോണിക് എന്ന് പറയാനായിട്ടുള്ള കാരണം ഇതിന് പോസിറ്റീവ്ലി ചാർജ്ഡ് ആണിത്. അപ്പോൾ അതാണ് ഇത് പെട്ടെന്ന് ഷാമ്പുവിന്റെ ഒപ്പം ചേരുന്നതും. അതുപോലെ തന്നെ നമുക്ക് മുടിയിലായാലും ഇതൊരു നല്ലൊരു ടെക്സ്ചർ, ഈ ഷാമ്പു ഇട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിക്ക് നല്ലൊരു ടെക്സ്ചറും കൊണ്ടുവരും. ഇതിന്റെ എന്റെ കയ്യിലിരിക്കുന്നത് ഒരു വൈറ്റ്, ഒരു യെല്ലോയിഷ് കളറായിട്ടുള്ളതാണ്. ഇതിനൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ BTMS എന്ന് പറയുന്നൊരു ഇമുൽസിഫയർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയായിരുന്നു. ആ സെയിം മണം തന്നെയാണ് ഇതിനുമുള്ളത്. ഇത് പക്ഷേ നാച്ചുറൽ തന്നെയാണ്, നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും കൊണ്ടുവരാത്ത നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. നമുക്ക് എക്സ്പെരിമെൻറ്റ് നടത്താനാണെങ്കിൽ നമുക്ക് ഒത്തിരി ഗമ്മുകൾ നമുക്ക് മാർക്കറ്റിൽ നാച്ചുറലായിട്ട് അവൈലബിൾ ആണ്. ഇതൊക്കെ 100% നാച്ചുറലായിട്ടുള്ള ഗമ്മുകളാണ്. അപ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന ഗമ്മ് 100%. പക്ഷേ നമുക്ക് ഇതുപോലെ തന്നെ ചിലത് പ്ലാന്റിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്ന സാധനങ്ങൾ എടുത്തിട്ട് അവർ കെമിക്കലി പ്രോസസ്സ് ചെയ്തെടുക്കുന്നതുണ്ട്, അതായത് ലാബിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെയുള്ളൊരു ഗമ്മാണ് HEC, hydroxy ethyl cellulose എന്ന് പറയുന്ന ഒരു സാധനം. അതും ഇതുപോലെ തന്നെ ഫൈനാണ്, അത് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ഒത്തിരി നല്ലതാണ്. ഇതിപ്പോൾ എന്റെ കയ്യിലില്ല. അതും ഇട്ട് നമുക്ക് ക്രീമുകൾക്കൊക്കെ നല്ലൊരു ടെക്സ്ചർ കൊടുക്കാനും ക്രീമുകളിലും ഷാമ്പുകളിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും നമുക്ക് ഈ പറഞ്ഞ മാതിരി എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക്, അതായത് നമുക്ക് ഏത് ടൈപ്പിലുള്ള ടെക്സ്ചറാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്, ഏത് ഉപയോഗിക്കുമ്പോഴാണ് ആ ടെക്സ്ചർ കിട്ടുന്നത് എന്നുള്ള എക്സ്പെരിമെൻറ്റ് നടത്താനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ തിക്കനിങ് ഏജൻറ്റ് നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജെല്ലുകളാണ് കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ചിലർക്ക് ഈ സാന്താൻഗം ഉപയോഗിച്ചുള്ള ഈ ടൈപ്പിലുള്ള ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അതായത് പെരട്ടുമ്പോൾ ആ ഒരു എന്താ പറയുക സിൽക്കി ടെക്സ്ചറൊന്നും കിട്ടാത്ത രീതിയിൽ. ഇപ്പോൾ ഇത് ഈ സാന്താൻഗം എന്ന് പറയുന്നത് ഒരു സിൽക്കി ടെക്സ്ചറുള്ള ഇത് അല്ല, സാന്താൻഗം അല്ല, അലോവേര ജെല്ല് കണ്ടോ, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതെന്നൊക്കെ പറഞ്ഞാൽ സിന്തറ്റിക് ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്. പക്ഷെ നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള 100% പ്യുവറായിട്ടുള്ള ജെല്ലാണ്. ഇത് പെരട്ടുമ്പോൾ നമുക്ക് വളരെ ചെറിയ ക്വാണ്ടിറ്റി മതി. ഇത് പെരട്ടുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കോട്ടിംഗ് ആയിട്ടല്ല, നമ്മളത് ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത് രണ്ടും തമ്മിലുള്ള പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോകും. കണ്ടോ, പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്ക്, അതൊരു ഇങ്ങനെ ഒരു കോട്ട് പോലെ ഇങ്ങനെ കിടക്കും. കണ്ടോ, ഇത് പക്ഷേ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ആ വാട്ടർ വെച്ചിട്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോയി എന്നുള്ളതാണ്. ഇതാണ് നാച്ചുറലും സിന്തറ്റിക്കും തമ്മിലുള്ള ഡിഫറൻസ്.